السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس اتقوا الله عباد الله. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം സൂക്ഷിക്കണമെന്ന് ആദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഖത്തീബ് ഇന്നത്തെ ഖുത്ബയിലൂടെ വിശദീകരിച്ചത് ബാഖിയാത്തു സ്വാലിഹാത്തിലെ നാലാമത്തെ കാര്യമായ അള്ളാഹു അക്ബർ എന്നതിനെ സംബന്ധിച്ചാണ്. അള്ളാഹു അക്ബർ എന്ന ആ തക്ബീർ അത് കേട്ടുകൊണ്ടാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അഥവാ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തക്ബീർ കേട്ടുകൊണ്ടാണ് ദുനിയാവിലെ ജീവിതത്തിലേക്ക് ഒരു കുട്ടി പ്രവേശിക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ ഷിആറാണ്, ഇസ്ലാമിൻ്റെ അടയാളമാണ് അള്ളാഹു അക്ബർ. ഓരോ മുസ്ലിം മഹല്ലത്തിൽ നിന്നും ഓരോ പള്ളിയിൽ നിന്നും 5 പ്രാവശ്യം ബാങ്ക് കേൾക്കാം. അതിലാദ്യമായി ഉച്ചരിക്കുന്നതും വളരെ പ്രധാനമായി ആവർത്തിക്കുന്നതുമാണ് തക്ബീർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. നമസ്കാരം പരിശോധിച്ചാലും നമുക്കത് കാണാം. നമസ്കാരത്തിൻ്റെ ഓരോ മാറ്റത്തിലും അള്ളാഹു അക്ബറാണ് പറയുന്നത്. അള്ളാഹു അക്ബർ, തക്ബീറത്തുൽ ഇഹ്റാം, അള്ളാഹു അക്ബർ. റുക്കൂവിലേക്ക് പോകുമ്പോൾ, സുജൂദിലേക്ക് പോകുമ്പോൾ, സുജൂദുകൾക്കുള്ള ഇരുത്തത്തിലേക്ക് പോകുമ്പോൾ, ഓരോ സന്ദർഭത്തിലും അള്ളാഹു അക്ബറാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തക്ബീർ കൊണ്ട് ഭംഗിയാക്കാൻ, തക്ബീർ കൊണ്ട് ഭംഗിയാക്കാൻ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ ഭംഗിയാക്കാൻ. അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ. കബീർ എന്ന പദത്തുമെന്നാണ് അക്ബർ വരുന്നത്.
എന്ന് പറയാ. കബീർ എന്ന് പറഞ്ഞാൽ വലിയവൻ, അക്ബർ ഏറ്റവും വലിയവൻ, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില പ്രത്യേക ക്രിട്ടിക്കൽ സ്റ്റേജിൽ പോലും അത് തക്ബീറുകൾ ഉച്ചരിച്ച് കാണാൻ സാധിക്കും. നബി ഒരിക്കൽ ഖൈബർ യുദ്ധത്തിന് പോകുന്ന സമയത്ത് പ്രവാചകൻ ഖൈബറിലെത്തിയപ്പോ അള്ളാഹു അക്ബർ ഖരിബത്ത് ഖൈബർ ഇന്നാ ഇദാ നസൽനാ ബി സാഹത്തി ഖൗമിൻ ഫസാഅ സബാഹുൽ മുന്തിരീൻ എന്ന് പറയുണ്ടായി. അള്ളാഹു അക്ബർ ഖരിബത്ത് ഖൈബർ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പാണ്. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നബി സുബഹി നമസ്കാരം നിർവഹിച്ചു. ഖൈബർ എന്ന സ്ഥലത്തെ തൊട്ട് മുമ്പത്തെ സ്ഥലത്ത് ഇറങ്ങി നബിയും സഹാബത്തും യോദ്ധാക്കളും സുബഹി നമസ്കാരം നിർവഹിച്ചു. എന്നിട്ട് ഖൈബറിലേക്ക് പോവാണ്. ഖൈബർ ജൂതന്മാരുടെ സങ്കേതമാണ്. അപ്പൊ ആ ഖൈബറിലേക്കാണ്ട് പോകുന്ന സമയത്ത് നബി സഹാബത്തിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് സംസാരിച്ചപ്പോൾ പറയാണ്, അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ, ഖൈബർ ഇതാ തകർന്നിരിക്കുന്നു. നമ്മൾ ഏതൊരു വിഭാഗത്തിന്റെ മുന്നിൽ പോയാലും അവർ തകരുക തന്നെ ചെയ്യും. കാരണം അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് ഏറ്റവും മഹാൻ, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബറിലേക്ക് പോയത്. പരലോകത്തെ പ്രതിഫലം നൽകുന്ന വിഷയം നബി ഒരിക്കൽ വിശദീകരിച്ചപ്പോ, അള്ളാഹുവിന്റെ കണക്കില്ലാത്ത പ്രതിഫലത്തെ പറ്റി പറഞ്ഞപ്പോ സഹാബത്ത് ഇങ്ങനെ കേട്ടിരുന്നു കൊണ്ട് സഹാബത്തിന് അള്ളാഹു അക്ബർ എന്ന് പറയുണ്ടായി. എന്ന് പറഞ്ഞാൽ പടച്ചോൻ മഹാനാണ്, അള്ളാഹു ഏറ്റവും വലിയവനാണ്, പടച്ചവൻ ഒരുപാട് റഹ്മത്തിന്റെ ഉടമയാണ്, അള്ളാഹുവാണ് നമ്മളെ രക്ഷിക്കുന്നത്, അള്ളാഹുവാണ് നമുക്ക് അനുഗ്രഹം ചെയ്യുന്നത്, അള്ളാഹു അക്ബർ എന്ന് പറയുണ്ടായി. അള്ളാഹു അക്ബർ എന്നത് നമുക്കറിയാം, പെരുന്നാളിന് ഒരുപാട് തവണ ആവർത്തിക്കുന്നതാണ്. പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇരിക്കുമ്പോൾ ഒരു അഅറാബി, മരുഭൂമിയിൽ താമസിക്കുന്ന ഒരു അറബി, അയാൾ വന്നുകൊണ്ട് അള്ളാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വ സുബ്ഹാനല്ലാഹി ബുക്രത്തൻ വ അസീല എന്ന് പറയണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ശബ്ദം കേൾക്കണം ആദ്യം. അപ്പൊ നബി ചോദിച്ചു, ആരാണ് ആ പറഞ്ഞത്? അപ്പൊ അയാൾ പറഞ്ഞു, അനയാ റസൂലുള്ളാഹ്, നബിയെ ഞാനാണിത് പറഞ്ഞത്. ആ പ്രവാചകൻ പറയണു, ഈ സ്തുതി കീർത്തനം കേട്ടപ്പോ ആകാശത്തിന്റെ വാതിലുകൾ പോലും തുറന്നുപോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. എന്ന് പറഞ്ഞാൽ ദിക്ർ ചെല്ലുന്നതിന്റെ പ്രാധാന്യവും പ്രവാചകൻ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ദിക്റുല്ലാഹ ദിക്റൻ കസീറ, വിശ്വാസികളെ നിങ്ങൾ ധാരാളമായി ദിക്റുകൾ ചെല്ലണം. അതിൽപ്പെട്ട ഒരു ദിക്റാണ് അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിന്റെ ഒക്കെ ഓരോന്നിന്റെയും പോരിശ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ പുകഴ്ത്തുക, പടച്ചവനെ ഉയർത്തുക, അല്ലാഹു അക്ബർ, അല്ലാഹു ആണ് ഏറ്റവും മഹാൻ. ഇത് നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, നമുക്ക് അള്ളാഹു തന്നെയാണോ ഏറ്റവും വലിയവൻ എന്ന് പരിശോധിച്ച് നോക്കുക.
അള്ളാഹു ആണോ ഏറ്റവും വലിയവൻ? ആ അള്ളാഹു ആണ് എനിക്ക് ഏറ്റവും വലിയവനെന്ന് ഞാൻ അംഗീകരിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ചില ആളുകൾക്ക് അൽ മാലു അക്ബർ, സ്വത്താണ് ഏറ്റവും വലുത്. ചില ആളുകൾക്ക് രാഷ്ട്രീയമാണ് ഏറ്റവും വലുത്. ചില ആളുകൾക്ക് ഭാര്യയാണ് ഏറ്റവും വലുത്. ചില ആളുകൾക്ക് മക്കളാണ് ഏറ്റവും വലുത്. അള്ളാഹു അക്ബർ എന്ന് വാചകം ഉച്ചരിക്കുന്നവരിൽ പോലും കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. സ്വത്തിന് വേണ്ടി കടിപിടി കൂടുന്ന ആളുകളെ നമുക്ക് കാണാം. ഹറാമും ഹലാലും നോക്കാതെ സ്വത്താണ് അയാളെ മുന്നിൽ അയാളെ ഏറ്റവും വലുത്, അതിൻ്റെ അപ്പുറത്ത് വേറൊന്നുമില്ല. കുടുംബ ബന്ധങ്ങൾ പോലും അയാൾക്ക് പ്രശ്നമല്ല, സ്വത്തുണ്ടാവണം, അതിന് വേണ്ടി പണിയെടുക്കണം. സൂറത്ത് തൗബയിൽ ഒരു 8 കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതാണോ ഏറ്റവും പ്രധാനം, അതല്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതാണോ ചോദിക്കുന്നുണ്ട്. സ്വത്തിനു വേണ്ടി കടിപിടി കൂടുന്ന ആളുകൾ, ഹറാമും ഹലാലും നോക്കാതെ പണം സമ്പാദിക്കുന്ന ആളുകൾ, ഏറ്റവും വലിയൊരു നഷ്ടക്കച്ചവടമാണ് നടത്തുന്ന പ്രിയപ്പെട്ടവരെ. പ്രവാചകൻ ഖിയാമത്ത് നാളിന്റെ അടയാളമായി കൊണ്ട് പറഞ്ഞൊരു വാചകമുണ്ട്, ലയഅ്തിയന്ന അലന്നാസി സമാൻ ലാ യുബാലി അൽ മർഉ മാ അഖദ മിൻഹു അം മിനൽ ഹലാൽ അം മിനൽ ഹറാം. തീർച്ചയായും എൻ്റെ സമുദായത്തിന് ഒരു കാലഘട്ടം വരിക തന്നെ ചെയ്യും, ഹറാമും ഹലാലും നോക്കാതെ പണം സമ്പാദിക്കുന്ന ഒരു കാലഘട്ടം. പ്രവാചകന്റെ ഒരു പ്രവചനമാണ്, എൻ്റെ ഉമ്മത്തിനൊരു കാലഘട്ടം വരാനുണ്ട്. കാശ് ഉണ്ടാക്കുക, ആളുകൾ ഏതാണ്ട് ആ അവസ്ഥയ്ക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണം. ബിസിനസ്, ഏത് ബിസിനസ്സാണ് ചെയ്യേണ്ടതെന്ന് ആൾക്കാർക്ക് അറിയില്ല, ബിസിനസ് ചെയ്യുക, ആൾക്കാരെ ക്യാഷ് പറ്റിച്ചുകൊണ്ട് ബിസിനസ് നടത്തുക, വാക്കിനൊന്നും ഒരു വിലയില്ലാത്തൊരവസ്ഥ. അമാനത്ത് തീരെ സാമ്പത്തിക രംഗത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആലോചിച്ച് നോക്കൂ, ഒരാളുമായിട്ട് പിണങ്ങണമെങ്കിൽ അയാൾക്ക് കടം കൊടുത്താൽ മതി. പണ്ട് പറയലൊരു വിസ എടുത്ത് കൊടുത്താൽ മതി എന്നാണ്. ഇപ്പം ഇന്ന് മാറി, ഒരു വിസ എടുത്ത് കൊടുത്ത ഒരാളായിട്ട് പിണങ്ങാന്നാണ്, പിണങ്ങ അകൽച്ച ഉണ്ടാവും എന്നാണ് പറയാം. ഇപ്പൊ അത് മാറിയിട്ട് ഇപ്പൊ പറയണത് ഒരാൾ ക്യാഷ് കടം ചോദിക്കുമ്പോൾ സോറി ഇല്ല എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, ആ ബന്ധം നിലനിന്നു പോകും. കൊടുത്തു പോയോ പിന്നെ അയാൾ പിണങ്ങൽ നിർബന്ധമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ നമ്മൾ പോയത് സാമ്പത്തിക രംഗത്ത്. കൊടുക്കും, വാങ്ങുമ്പോൾ തന്നെ അയാൾ കൊടുക്കണ്ടെന്നാ തീരുമാനിക്കണം. നിങ്ങൾ ആലോചിച്ചു അതിന്റെ അവസ്ഥ. ഞാൻ കാശ് കടം വാങ്ങുമ്പോൾ എനിക്കൊരു കാൽക്കുലേഷൻ വേണ്ടേ? ചിലപ്പോൾ കാൽക്കുലേഷൻ തെറ്റാ, എന്നാലും എനിക്കൊരു കാൽക്കുലേഷൻ വേണ്ടേ? എന്താണ്, ഇന്ന സമയത്ത് പൈസ കിട്ടാണ്ട് അത് മിക്കവാറും കിട്ടും, അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് കൊടുക്കാം, അതൊക്കെ പറയണമെങ്കിൽ എനിക്കൊരു കാൽക്കുലേഷൻ വേണം. അള്ളാഹു റസൂൽ പറഞ്ഞൊരു വാചകമുണ്ട് അവിടെ, ആരെങ്കിലും കടം തിരിച്ചു കൊടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കടം വാങ്ങിയാൽ അള്ളാഹു അതിന് തൗഫീഖ് കൊടുക്കുന്ന. അപ്പൊ വാങ്ങുമ്പോൾ തന്നെ കൊടുക്കണ്ടെന്ന് വിചാരിച്ച് വാങ്ങുന്ന ആൾക്കാർക്ക് പടച്ചവൻ അതിനും തൗഫീഖ് കൊടുക്കും. ഇത് കൊടുക്കാതെക്കാൻ കൊടുക്കാനില്ല. ഇത് സ്വത്തിന് വേണ്ടി ജീവിക്കണ കുറെ മനുഷ്യന്മാരെ നമുക്ക് കാണാം. ദുനിയാവും ആഖിറും നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരാണ് അവർ. ദുനിയാവും ഇല്ല, ആഖിറും ഇല്ല. ആളുകളെടുത്ത് നിന്ന് കാശ് വാങ്ങി ആളുകളുടെ ഹക്ക് സൂക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ. അള്ളാഹു അക്ബർ എന്ന് വാചകം പറയുന്ന ഒരു മനുഷ്യൻ അവന് മാലാണ്, അൽ മാലു അക്ബർ, അവന് സ്വത്താണ് ഏറ്റവും വലുത്.
ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. പെണ്ണുങ്ങൾക്ക് ഭാര്യയ്ക്കും വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ. അയാൾക്ക് വാപ്പ പ്രശ്നമല്ല, ഉമ്മ പ്രശ്നമല്ല, സ്വന്തം വളർത്തിയ മാതാപിതാക്കളൊന്നും അയാൾക്കൊരു വിഷയമല്ല. അയാൾക്ക് അയാളെ ഭാര്യന് വലുത്. ആ ഭാര്യ പറഞ്ഞതിന്റെ ഒരു സ്റ്റെപ്പ് മുന്നിൽ അയാൾ നിൽക്കൂല. സ്വന്തം ഉമ്മാനെ ഒഴിവാക്കും, സ്വന്തം വാപ്പാനെ ഒഴിവാക്കും, സ്വന്തം കുടുംബക്കാരെ ഒഴിവാക്കും. ഏട്ടനും അനിയനും തമ്മിൽ പ്രശ്നങ്ങൾ എന്താ കാരണം? ഒക്കെ ഒരു ഭാര്യ. ഭാര്യ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് അയാൾക്കൊന്നുമില്ല. ഭാര്യ പറഞ്ഞ ശരിയാണെന്ന് അയാൾ ചിന്തിക്കൂല, ചിന്തിക്കാൻ അയാൾക്ക് കഴിയില്ല. അയാൾക്ക് ഭാര്യയാണ് ഏറ്റവും വലുത്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. മക്കൾക്കനുസരിച്ച് തുള്ളുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അവസാനം ഒരു ഇടങ്ങേറാലാണ് അതുകൊണ്ട് ആ മക്കളെ കൊണ്ട്. മക്കളെ ഉപദേശിക്കേണ്ടടുത്ത് ഉപദേശിക്കൂല, നിലത്തും വെക്കൂല, താഴത്തും വെക്കൂല, മുകളിലും വെക്കൂല. അങ്ങനെ വളർത്തുന്ന കുറെ ആളുകളുണ്ട്. ദീനവർക്ക് പറഞ്ഞു കൊടുക്കൂല, മദ്രസയിലല്ല പറഞ്ഞേക്കൂല, സൽസ്വഭാവം പഠിപ്പിക്കൂല. അങ്ങനത്തെ കുറെ മക്കളെ പറ്റി വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്ഖാഫ് പറയുന്നുണ്ട്. മതബോധമില്ലാതെ വളർത്തി അവർക്കനുസരിച്ച് കൊണ്ട് ചാഞ്ഞു പോയ കുറെ രക്ഷിതാക്കൾ. കുറെ പ്രായമാകുമ്പോൾ ഇവർക്ക് ഒരു മനസാക്ഷി കുത്ത് വരികയാണ്, ഞാൻ എൻ്റെ മക്കളെ ഉപദേശിച്ചില്ലല്ലോ പഠിച്ചവനെ. അപ്പൊ ഉപദേശിക്കണം. സൂറത്ത് അഹ്ഖാഫ് കാണത്. അപ്പൊ അവരുടെ മറുപടി, മക്കളുടെ മറുപടി, വലിയ മക്കളായിട്ടുണ്ട്, അവരുടെ മറുപടി, ഛേ എന്താ ഉപ്പ നിങ്ങൾ എന്നോട് പറയണത്? അതഇദാനിനി അൻ ഉഖ്റജ് വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി. കുറെ തലമുറകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഓരാരും മരിച്ച് ജീവിച്ചതായിട്ട് എനിക്കറിയില്ല. വിവരമുള്ള വലിയ വിദ്യാഭ്യാസമുള്ള മക്കള് ഉമ്മാനോട് ബാപ്പാനോട് പറയാ, വിദ്യാഭ്യാസം ദീനി വിദ്യാഭ്യാസം കൊടുത്തില്ല, ദുനിയാവിന്റെ വിദ്യാഭ്യാസം മാത്രമേ കൊടുത്ത്. വളക്കണ സമയത്ത് വളക്കണ്ടേ, അത് വളച്ചില്ല. ഓല് പറയണേ, പേടിപ്പിക്കാണോ ഉമ്മ ഉപ്പ, നിങ്ങളെന്നെ പേടിപ്പിക്കാണോ? ഞാൻ രണ്ടാമതൊരു ജീവിതം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പേടിപ്പിക്കാണോ? ഒരുപാട് തലമുറകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരാരും തിരിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പാന്റെ നേരെ കയർക്കുന്ന മക്കളുടെ കഥ വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. ഇതെന്താ അറിയോ? അൽ അബ്നാഉ അക്ബർ ആയതുകൊണ്ടാണ്, മക്കൾ വലുതായതുകൊണ്ടാണ്, ഏറ്റവും വലുത് മക്കളായതുകൊണ്ടാണ്, ഏറ്റവും വലുത് ഭാര്യ ആയതുകൊണ്ടാണ്, ഏറ്റവും വലുത് സ്വത്തായതുകൊണ്ടാണ്. ഇത് ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ ആ ജീവിതത്തിൽ അതിന്റെ ഭാഗം ഉണ്ടാവണം. അള്ളാഹു ആണ് എനിക്ക് വലുത്, അള്ളാഹു ആണ് എനിക്ക് ഏറ്റവും വലുത്, അള്ളാഹു മഹാനാണ്. അപ്പൊ അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ കഴിയണം. അശഹുവത്ത് അക്ബർ, ഷഹുവത്ത് അക്ബറാണ് ആളുകളുണ്ട്. ദേഹേച്ഛ. എന്താ പല ആൾക്കാർക്കും ഖുർആൻ ക്ലാസ് പോരാൻ കഴിയാത്തത്? ആഴ്ചയിൽ ഒരു മണിക്കൂറിന്റെ ഖുർആൻ പഠിക്കാൻ, അവനവന്റെ ജീവിതത്തിന് വേണ്ടി ഖുർആൻ പഠിക്കാൻ, അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ എന്തുകൊണ്ടാ പോകാൻ കഴിയാത്തത്? ഷഹുവത്ത് കൂടിയുണ്ടാണ്, ദേഹേച്ഛ. സൊറ പറഞ്ഞിരിക്കുക, ടിവിന്റെ മുമ്പിലിരിക്കുക, പലതിൻ്റെയും പലതിൻ്റെയും മുന്നിൽ നേരം പോക്കിന് കഴിഞ്ഞുകൂടെ. എന്നാലും അള്ളാന്റെ ഓർക്കുന്ന ഒരു സദസ്സിൽ വന്നിരുന്നിട്ട്, റഹ്മത്തിന്റെ മലക്കളുടെ സാന്നിധ്യമുള്ള ഒരു സദസ്സ് വന്നിരുന്നിട്ട് എന്താ പഠിക്കാൻ കഴിയാത്തത്? എന്താ ഇനി തൗഫീഖ് കിട്ടാത്തത്? പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിനും അള്ളാന്റെ ഒരു തൗഫീഖും കൂടെ വേണം. അങ്ങനെ ഒരു വിഷയം അതിലുണ്ട്. എന്താ പറയുക അള്ളാന്റെ തൗഫീഖ് പറഞ്ഞാൽ? അള്ളാന്റെ ഉദവി ഉണ്ടാവണം ഓരോ വിഷയത്തിൽ. ആരോഗ്യം ഉണ്ടായിട്ട് കാര്യമില്ല, ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാന്റെ ഒരു തൗഫീഖ് വേണം. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, കാശ് ഉണ്ടായിട്ട് കാര്യമില്ല, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ അള്ളാന്റെ ഒരു തൗഫീഖ് വേണം.
അതെങ്ങനെ ഉണ്ടാകുക അറിയോ തൗഫീക്ക്? അവനവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹം പോലെയാണ് പടച്ചോന്റെ തൗഫീക്ക് ഉണ്ടാവുക. എനിക്ക് നല്ലത് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം പടച്ചോനെ വിചാരിച്ചിട്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ പടച്ചോൻ അതിലേക്ക് തൗഫീക്ക് നൽകും. അതിനാണ് ഞാൻ നേരത്തെ കടത്തിന്റെ വിഷയം പറഞ്ഞത്. അവനവന്റെ മനസ്സിന്റെ ആഗ്രഹവും പ്ലസ് അമലും കൂടെ കൂടുമ്പോഴാണ് അത് ശരിയാവുള്ളൂ. അപ്പോഴേ അള്ളാന്റെ തൗഫീക്ക് ഉണ്ടാവുള്ളൂ. ഇത് പലപ്പോഴും അള്ളാഹുവിന്റെ തൗഫീക്ക് നമുക്ക് കിട്ടണില്ല. എന്തുകൊണ്ടാ തൗഫീക്ക് കിട്ടാത്തത്? നമ്മളെ മനസ്സിൽ അത്രേ അതിനെപ്പറ്റിയുള്ളൂ, ആഗ്രഹമുള്ളൂ. ലാ യുഗയ്യിറുല്ലാഹു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. സ്വന്തം ജീവിതത്തിൽ മാറ്റം വരുത്താത്ത ഒരാളുടെ ജീവിതത്തിൽ അള്ളാഹു മാറ്റം വരുത്തൂല. ഞാൻ എൻ്റെ ജീവിതം ആദ്യം മാറ്റണം. എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ ഖുർആൻ പഠിക്കാത്ത ഒരു മനുഷ്യനാണ് ഞാനെങ്കിൽ ഖുർആൻ പഠിക്കുന്ന സദസ്സുകൾ അന്വേഷിച്ച് കണ്ടെത്തി അതിന് റിസ്ക് എടുത്ത് അതിന് പോവുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഷമാലിലാണ് ഒരു ഖുർആൻ ക്ലാസ് ആഴ്ചയിൽ നടക്കണമെങ്കിൽ ഷമാലിൽ പോയിട്ട് ഒരു മണിക്കൂർ ക്ലാസ് കേട്ട് വന്നാലും നമുക്ക് നഷ്ടമല്ല. കാരണം പരലോക ജീവിതത്തിന്റെ വഴികൾ തുറന്ന് കാണിക്കുന്ന ക്ലാസ്സുകളാണിത്. അള്ളാഹിന്റെ കലാം എന്ന് പറയുന്നതാണ്. അള്ളാഹിന്റെ കലാം എന്ന് പറയുന്നുണ്ടല്ലോ ഖുർആൻ. ആ ഖുർആൻ പരലോകത്തേക്കുള്ള യാത്ര സുഖകരമാക്കാനുള്ള വഴികളാണ് അതിൽ പറഞ്ഞത്. എങ്ങനെ വിശ്വസിക്കണം, എന്താ വിശ്വാസത്തിന്റെ അവസ്ഥ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹു അക്ബർ പറയുന്ന ആ അവസ്ഥ സമൂഹത്തിൽ നമുക്കറിയാം. പറയുന്ന ആൾക്കാരുടെ അവസ്ഥ, പറയാത്ത ആൾക്കാരുടെ അവസ്ഥ എന്താ? ഒരമ്മന്റെ കഥ നമ്മൾ കേട്ടില്ലേ? ഒരു കടപ്പുറത്ത് ജീവിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീ ഒരു വിദ്യാഭ്യാസമില്ല. പിന്നെ എന്ത് ദൈവികമായ അനുഗ്രഹമാണ്, ദൈവികമായ സംഗതിയാണ് അവരിലുള്ളത്. വലിയ വിദ്യാഭ്യാസമുള്ള ആളുകൾ പോയിട്ട് പോയിട്ട് മുന്നിൽ സുജൂദ് വീഴ, കെട്ടിപ്പിടിക്കുക, എന്നിട്ട് ദൈവത്തിന്റെ സാന്നിധ്യം കണ്ടെന്ന് പ്രഖ്യാപിക്കുക ആളുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അല്പത്വത്തിന്റെ അധമത്വത്തിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ അവസ്ഥ. എന്താണ് ആ സ്ത്രീയില്ല? അമ്മന്റെ പിന്നാലാണ് ആൾക്കാർ പോണത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകൾ പലതും എഴുതുക, അതിൻ്റെ അവസ്ഥ, ഉള്ളിലെ അവസ്ഥ മിക്കതും അങ്ങനെ തന്നെയാണ് അവസ്ഥ. ഏറ്റവും വിദ്യാഭ്യാസമുള്ള ആളുകൾ, സമൂഹത്തിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ആളുകൾ ഡോക്ടറോ എഞ്ചിനീയറോ ആവും. പിന്നെ അതിൻ്റെ താഴത്തുള്ള വിദ്യാഭ്യാസമുള്ള ആളുകൾ ഒരു കുറച്ചും കൂടെ നല്ല ജോലിക്ക് പോകും. അതിൻ്റെ കുറച്ചും കൂടെ താഴത്തുള്ള ആൾക്കാർ ബിസിനസ്സിന് പോകും. ഒരു വസ്തുവിന് പറ്റാത്ത ആൾക്കാരാണ് ഈ മാതിരി പണിക്ക് പോവുക. ഏത് ദൈവമാകാനും സന്യാസിയാകാനും അങ്ങനെയാവാനും ഒരൊന്നിനും പറ്റില്ല. മുസ്ലിം സമൂഹത്തിലും കാണാം അങ്ങനത്തെ ആൾക്കാരെ. ഹിന്ദു സമൂഹത്തിൽ മാത്രമല്ല, മുസ്ലിം സമൂഹത്തിലും ഹിന്ദു സമൂഹത്തിലും ക്രിസ്ത്യൻ സമൂഹത്തിലും കാണാം ഈ മാതിരി ആൾക്കാർ. ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ സമൂഹത്തിനെ അടക്കി വാഴുന്നതാണ്. അതിൻ്റെ കാല് നക്കാൻ വരുന്ന ആളാരാ? വെള്ളം കുടിക്കാൻ, കാല് കഴുകിയ വെള്ളം കുടിക്കാൻ വരുന്ന ആൾക്കാരാ? വലിയ IAS ആളുകളും IPS ആളുകളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെയാണ് ഇത് ഇവരെ വെള്ളം കുടിക്കാൻ പറ്റുന്നത്, കാല് കഴുകിയ വെള്ളം കുടിക്കാൻ പറ്റുന്നത്. സമൂഹത്തിന്റെ അധപ്പതനങ്ങൾ ആലോചിച്ച് നോക്കൂ. എല്ലാ വിഷയത്തിലും മനുഷ്യന്മാർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ പടച്ചവനിലേക്ക് എത്താനുള്ള വഴി ആളുകൾ ചിന്തിക്കണില്ല, ഖുർആൻ പഠിക്കണില്ല. വിശുദ്ധ ഖുർആൻ പഠിച്ചാൽ ഒരു മനുഷ്യൻ അള്ളാഹുവിന് മുമ്പിലല്ലാതെ തല താഴ്ത്തോ? നിങ്ങൾ ആലോചിച്ചു, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ എത്ര സീരിയസ് ആയിട്ടാ പ്രവാചകന്റെ 13 കൊല്ലം ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിച്ചത് എന്താ? വിശ്വാസ കാര്യങ്ങളാ. അതാണ് ആദ്യം ഉമ്മത്തിനെ പഠിപ്പിക്കേണ്ടത്.
വിശ്വാസ കാര്യങ്ങൾ വൈകല്യത്തിലായാൽ വേറെ ഒന്നും കൊണ്ടൊരു കാര്യമില്ല. നിസ്കാരം പോലും അള്ളാഹു സ്വീകരിക്കില്ല, നോമ്പ് സ്വീകരിക്കില്ല, ഹജ്ജ് പോലും അള്ളാഹു സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ 13 കൊല്ലം മക്കായിൽ ജീവിച്ചപ്പോ നിസ്കാരം പഠിപ്പിക്കല്ല നബി ചെയ്ത്, നോമ്പ് പഠിപ്പിക്കല്ല റസൂലുള്ള ചെയ്തത്. റസൂലുള്ള അഖീദ പഠിപ്പിക്കാണ്, വിശ്വാസം. എന്താണ് കാരണം? ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട സംഗതിയാണ് മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം. എൻ്റെ രക്ഷിതാവ് എന്നുള്ളൊരു ബോധം, എൻ്റെ രക്ഷിതാവ് എൻ്റെ റബ്ബ് എൻ്റെ അള്ളാഹുവാണ് എന്നുള്ള ബോധം ഉണ്ടാവണം. അപ്പോഴേ ഒരു മനുഷ്യൻ നന്നാവുള്ളൂ. എന്നാ അവൻ ഒരൊന്നിൻ്റെയും മുന്നിൽ തലകുനിക്കൂല. നിങ്ങൾ കേട്ടില്ലേ ചരിത്രത്തിൽ ഒരു സഹാബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്തിന് പറഞ്ഞേക്കാണ്, ഒരു ക്രിസ്ത്യൻ രാജാവിൻ്റെ മുമ്പിലേക്ക് പറഞ്ഞേക്കണത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമിച്ചിട്ടാണ് കയറുക. ഇയാൾ നമിക്കുന്നില്ല, ഇയാൾ നേരെ ചെന്ന് കത്തുകൊടുത്തു, റസൂലുള്ളാഹിന്റെ കത്തുകൊടുത്തു. അപ്പൊ ചോദിച്ചു വിഷയങ്ങൾ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ മനുഷ്യന്മാർ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യൂല, ഞങ്ങൾ റബ്ബിന്റെ മുമ്പിൽ മാത്രമേ ഞങ്ങൾ സുജൂദ് ചെയ്യുള്ളൂ. നിങ്ങളും മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്. ഉറച്ച സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു. എന്തേ ആ ആർജവം അദ്ദേഹത്തിന് കിട്ടിയത്? അത് വിശുദ്ധ ഖുർആൻ ഓതിയിട്ടുണ്ടാക്കിയ ആർജവ. അതാണ് ഈമാൻ എന്ന് പറഞ്ഞത്. റബ്ബിന്റെ മുമ്പിൽ മാത്രമേ ഞാൻ സുജൂദ് ചെയ്യുള്ളൂ, റബ്ബിന്റെ മുന്നിൽ മാത്രമേ ഞാൻ പേടിക്കുള്ളൂ, റബ്ബിനെ മാത്രമേ ഞാൻ ഭയപ്പെടുള്ളൂ. അപ്പോ ജീവിതത്തിൽ എന്തെങ്കിലും പരീക്ഷണം വരുമ്പോ ബേജാറാവണ്ട, മറ്റവൻ സിഹ്ർ ചെയ്താണ്, ഇവന് മറ്റേത് എന്തെങ്കിലും ചെയ്തതാണ്, മറ്റവനെ കണ്ണിറ്റിയതാണ്, ഇങ്ങനെ ബേജാറാവണ്ട. എൻ്റെ റബ്ബിന്റെ വിധി അനുസരിച്ച് എനിക്ക് സംഭവിക്കുള്ളൂ എന്തും. ഞാൻ എൻ്റെ റബ്ബിൽ തവക്കുലാക്കി റബ്ബിനോട് പ്രാർത്ഥിച്ച, ഞാൻ രാവിലെ പ്രാർത്ഥിച്ചവനാ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം. രാവിലെ 3 വട്ടം പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാ. ഒരാളെ ഉപദ്രവിക്കാൻ അയാളെ ഒരാൾക്കും ഉപദ്രവം വരുത്താൻ കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം. മുസ്ലിം സമൂഹത്തിലും കാണാം, നിങ്ങൾ കണ്ടില്ലേ, പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ അത് വിറ്റ് നടക്കുക. എന്നിട്ട് കുറേ ആൾക്കാർ അതിന്റെ ബാക്കിൽ, കുറെ ആൾക്കാർ ഇതിന്റെ ബാക്കിൽ. അള്ളാന്റെ അടുത്തുനിന്ന് അകറ്റാനുള്ള എന്തൊക്കെ തന്ത്രമുണ്ടോ അതൊക്കെ ഇബ്ലീസ് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ടോ. ഓരോ രംഗത്തും ശ്രദ്ധിച്ചു നോക്കി, ഹിന്ദുക്കളുടെ ഇടയിൽ അങ്ങനെ, മുസ്ലിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ, ക്രിസ്ത്യാനികളുടെ വേറെ വേറെ കൊലത്തിൽ. എന്നിട്ട് പടച്ച റബ്ബുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് അകറ്റുക. ഖുർആൻ പറഞ്ഞു കഅന്നമാ ഖർറ മിനസ് സമാ, സൂറത്ത് ഹജ്ജ് കാണാം. സൂറത്ത് ഹജ്ജിൽ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് പിടുത്തം വിട്ടവൻ പിന്നെ അവൻ എവിടെ എത്തിപ്പെടാന്നറിയില്ല. ഫി ഫജ്ജിൻ അമീക്ക്, ഏറ്റവും വലിയ ഗർത്തത്തിലാണ് അവൻ വീഴുക എന്നാണ്. പടച്ചോന്റെ അടുത്ത് നിന്നുള്ള ആ ബന്ധം വിട്ടാൽ അള്ളാഹിനോട് സങ്കടം പറയുന്നതിന് പകരം വേറെ പലയിടത്തും പോയി സങ്കടം പറയാം. അള്ളാഹുവിനോട് ആവലാതി പറയുന്നതിന് പകരം മറ്റു പല സ്ഥലത്ത് പോയാണ് നേർച്ച വഴിപാടുകൾ നടത്തുന്ന മനുഷ്യന്മാർക്ക് വരുന്ന അപകടം ഇതാണ്. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കുക. അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ റബ്ബാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. പോരായ്മകളുണ്ടാകാം, വീഴ്ചകളുണ്ടാകാം, തിരുത്താൻ കഴിയണം. തിരുത്തിയിട്ട് നല്ലൊരു വഴിയിലൂടെ അള്ളാഹുലേക്ക് എത്താൻ കഴിയും. അതിന് ഖുർആനും സുന്നത്തും പഠിക്കുക. അതിന് കുറച്ച് റിസ്ക് എടുത്താലും അള്ളാഹിന്റെ കലാമ് പഠിക്കുക, എന്നിട്ട് ഈമാൻ വർദ്ധിപ്പിക്കുക, ഈമാൻ ശക്തി പകരുക. എന്നാൽ നമുക്കൊരു ഊർജ്ജസ്വലത ഉണ്ടാവും, ശക്തി ഉണ്ടാവും. ശരീരത്തിന് പോഷണം കിട്ടിയോണ്ട് മാത്രം ജീവിതത്തിൽ ശക്തി ഉണ്ടാവില്ല. പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് ആളുകൾക്ക് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിയാത്തത്? അവിചാരിതമായി ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ എന്തുകൊണ്ടാണ് ഒരാൾക്ക് തടുക്കാൻ കഴിയാത്തത്? ഒരാൾക്ക് പ്രതിരോധിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാ? മനസ്സിന് കൊടുക്കേണ്ട ഒരു കരുത്തുണ്ട്. അത് ശരീരത്തിന് പോഷണം നോക്കി ഭക്ഷണം കഴിച്ചാൽ കിട്ടില്ല, അത് ശരീരത്തിന് കിട്ടുള്ളൂ. മനസ്സാണ് ഏറ്റവും പ്രധാനം. അതിന് കിട്ടണ ഈമാൻ വേണം. അപ്പൊ നമുക്ക് പരീക്ഷണം വരുമ്പോൾ തൻ്റെ ഇടത്തോടുകൂടി പിടിച്ചിരിക്കാൻ കഴിയും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ഈമാൻ വേണം സഹോദരന്മാരെ. ശിർക്കില്ലാത്ത ഈമാൻ വേണം. ശിർക്കുണ്ടെങ്കിൽ അപ്പോഴും പതറും മനുഷ്യൻ, പതറിപ്പോവും ആള്. അത് മറ്റേ ആളെ കുരുത്തക്കേടാണ്, മറ്റേ ആൾ അങ്ങോട്ട് പോയതുകൊണ്ടാണ്, അങ്ങോട്ട് നോക്കിയതുകൊണ്ടാണെന്ന് പറയും ആളുകൾ. അതിൽ നിന്ന് വിട്ടിട്ട് റബ്ബിനോട് പറയാ, റബ്ബിനോട് പ്രാർത്ഥിക്കുക, എൻ്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പറയാ. സുമ്മസ്തഖിം, പിന്നെ നേരെ ചൊവ്വെ ജീവിക്കാൻ. ഖുർആൻ പറഞ്ഞതാണ് എൻ്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പ്രഖ്യാപിക്കുക, അള്ളാഹു അക്ബർ. എന്നിട്ട് ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുക. എങ്കിൽ റബ്ബ് വഴി തുറന്നു തരും, യാതൊരു സംശയവുമില്ല. പഠിക്കുക, മനസ്സിലാക്കുക, നമുക്ക് ആരാണ് വലുത് എന്ന് നമ്മൾ ആലോചിക്കുക. ആരാണ് എനിക്ക് വലുത്? എനിക്ക് എൻ്റെ റബ്ബിന്റെ കൽപ്പനകളാണോ വലുത്? അത് ഏറ്റവും വളരെ ഈസി ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു സംഗതി ഞാൻ പറയാം. പടച്ചവന്റെ കൽപ്പനയും എൻ്റെ ഭാര്യൻ്റെ കൽപ്പനയും നിർദ്ദേശവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഞാൻ ഏതിനാ പ്രിഫറൻസ് കൊടുക്കുക? ഞാൻ ഏതാ പ്രിഫർ ചെയ്യുക? അള്ളാഹുവിൻ്റെ താല്പര്യവും എൻ്റെ മക്കളെ താല്പര്യവുമായി ഏറ്റുമുട്ടുമ്പോൾ ഞാൻ ഏതിനാ മുൻഗണന കൊടുക്കുക? അള്ളാഹുവിൻ്റെ താല്പര്യവും എൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഞാൻ ഏതിനാണ് മുൻഗണന കൊടുക്കുക? അവിടെ ആലോചിച്ചാൽ മതി, എളുപ്പത്തിൽ മനസ്സിലാണ് സംഗതിയാണ്, വളരെ ഈസിയാണ്. എനിക്ക് ഏതാ അവിടെ മുൻതൂക്കം? ഞാൻ ഏതിനാ മുൻതൂക്കം കൊടുക്കുക? പലപ്പോഴും അള്ളാഹിൻ്റെ കൽപ്പനകൾ സൈഡിലേക്കാണ് മാറ്റി വെക്കും. എന്നിട്ട് ദുനിയാവിൻ്റെ മറ്റ് താല്പര്യത്തിന് പിന്നാലെ പോകും. എന്നിട്ട് പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആദ്യം ആലോചിക്കും, എന്ത്? കല്യാണം നടത്തുമ്പോൾ അള്ളാഹിൻ്റെ റസൂലിന്റെ നിർദ്ദേശമുണ്ട്, കല്യാണം നടത്തുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. അതൊന്നും ശ്രദ്ധിക്കൂല. ശ്രദ്ധിക്കാതെ കല്യാണം നടത്തും. ദീനീ ബോധം ഉണ്ടോന്നൊന്നും നോക്കൂല, അങ്ങനെ കല്യാണം നടത്തും. അവസാനം അത് കൊളത്ത് ചാടുമ്പോൾ അപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദീനീ ബോധം നോക്കിയിട്ട് കല്യാണം നടത്തിയാലും തലാക്കിൽ സംഭവിക്കാറുണ്ട്, അത് വേറൊരു വിഷയം, അതൊരു പരീക്ഷണം, അത് ഞാൻ മാറ്റാം. അള്ളാഹുവും റസൂലും പറഞ്ഞ നിർദ്ദേശങ്ങൾ ഒരു വിഷയത്തിൽ ശ്രദ്ധിക്കാതെ നമ്മൾ മുന്നോട്ട് പോയി, അതിൻ്റെ അനന്തരഫലം ദുനിയാവുന്നല്ല ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുകയാണ്. അനുഭവിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ നമുക്ക് വലുത് സ്വത്തായിരുന്നു, നമുക്കവിടെ വലുത് ജോലിയായിരുന്നു, നമുക്കവിടെ വലുത് വേറെ പലതുമായിരുന്നു, അള്ളാഹിന്റെ നിർദ്ദേശമായിരുന്നില്ല വലുത്. അപ്പൊ പിന്നെ കൊളത്തിച്ചാടും ചിലപ്പോ, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതാണ് ഞാൻ പറയുന്നത്, അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ എന്ന് പരിശോധിക്കുക. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. മാലക്കും ലാ ലില്ലാഹി വഖാറ. എന്തേ കൂട്ടരെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരു ഗാംഭീര്യം തോന്നാത്തത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അള്ളാഹിന്റെ വിഷയം പറയുമ്പോൾ എന്താ നിങ്ങൾക്ക് ഒരു സീരിയസ്നെസ് ഇല്ലാത്തത്? ദുനിയാവിന്റെ വിഷയം പറയുമ്പോൾ, ബിസിനസിന്റെ വിഷയം പറയുമ്പോൾ, മറ്റ് ഭൗതികമായ എല്ലാ വിഷയങ്ങളും പറയുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്, അതിന് വലിയ സീരിയസ്നെസ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അള്ളാഹിന്റെ വിഷയം പറയുമ്പോൾ മാത്രം അവിടെ ഒരു ആലസ്യം, അവിടെ ടൈമില്ല, അവിടെ പിന്നെ മറ്റേതാണ്, മറ്റേ ജോലിയാണ്, ഉഴുതറുകൾ പറഞ്ഞ് ഒഴിവാകുന്ന ആളുകൾ കാണാം. അങ്ങനത്തെ അള്ളാഹിന്റെ ചോദ്യം, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. എന്തേ കൂട്ടരെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരു ഗൗരവമില്ലാത്തത്, അള്ളാഹുവിന്റെ വിഷയം പറയുമ്പോൾ എന്താ ഒരു പരിഗണന ഇല്ലാത്തതെന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആലോചിക്കുക, ചിന്തിക്കാൻ ഖുർആൻ അടിക്കടി ഉണർത്തുന്നുണ്ട്. ചിന്തിക്കാൻ. ഞാൻ ഈ പറയുന്നത് എൻ്റെ വകയല്ല, അള്ളാഹിന്റെ കലാമാണ്. എൻ്റെ വക ഒരു വിഷയം ഞാൻ അതിൽ കൂട്ടിയിട്ടില്ല. അള്ളാഹുവിൻ്റെ കലാമിനെ വിശദീകരിച്ചത്, ബഹുമാനപ്പെട്ട ഖതീബ് വിശദീകരിച്ചത്. നമുക്ക് ഏതാണ് വലുത് എന്ന് ആലോചിക്കുക. അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലും അത് കടന്നു വരേണ്ടതുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ റെസ്റ്റ് ഒഴിവാക്കേണ്ടി വരും, കുറച്ചൊക്കെ ഉറക്കം ഒഴിവാക്കേണ്ടി വരും, കുറച്ച് പൈസ ഒക്കെ ചെലവാക്കേണ്ടി വരും, അങ്ങനെ പലതും പലതും ചെയ്യേണ്ടി വരും. കാരണം അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണമെങ്കിൽ അതൊക്കെ നിർബന്ധമാണ്. അല്ലാതെ വെറുതെ സ്വർഗത്തിൽ കയറാൻ ആരും വിചാരിക്കണ്ട. ഖുർആൻ അത് ചോദിക്കുന്നുണ്ട് പല സ്ഥലത്തും. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വെറും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിൽ സ്വർഗത്തിൽ കയറാമെന്ന് നിങ്ങൾ വല്ലവരും വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നു വിശുദ്ധ ഖുർആനിലൂടെ. എന്നോടും നിങ്ങളോടുള്ള ചോദ്യമാണത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളെ എല്ലാവരെയും അള്ളാഹു ഈമാനോട് കൂടി മരിപ്പിക്കട്ടെ.